ഇന്നലെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇന്നലെ ഇട്ട പോസ്റ്റാണിത്. ഇത് Bigg Boss Season 6 title winner Jinto എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിൻഡോ ആയിട്ടുള്ളൊരു പടം പങ്കുവെച്ച് ഡോക്ടർ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ആ പോസ്റ്റ് ഇടാനുള്ള കാരണം ഈ സീസണിൽ ഡോക്ടർക്ക് പരിചയമുള്ളൊരു വ്യക്തി എന്ന് പറയുന്നത് ജിൻഡോയാണ്. ജിൻഡോയായിട്ട് അടുത്ത പരിചയമുണ്ട്, അതുപോലെ തൻ്റെ ട്രെയിനറായിരുന്നു. അതുകൊണ്ട് ജിൻഡോ ജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഡോക്ടർ പറയുന്നു. അതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. ഡോക്ടറുടെ ഇഷ്ടം ജിൻഡോയാണ് എന്നുള്ളതാണ്. അപ്പം എൻ്റെ മനസ്സിലും ആദ്യമേ തന്നെ വിന്നർ എന്ന് പറയുന്നത് ജിൻഡോ തന്നെയാണ്. അതിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം യൂട്യൂബിലെല്ലാം ജിൻഡോയ്ക്ക് വോട്ട് കുറവാണെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ 100 100 എത്ര ശതമാനം വേണമെങ്കിലും വിശ്വസിക്കുന്നു ജിൻഡോ തന്നെയാണ് വിന്നർ എന്ന്. ഞാൻ രാവിലെ വോട്ട് ചെയ്തു. നിങ്ങളാരെങ്കിലും വോട്ട് ചെയ്തോ? ഞാൻ രാവിലെ ജിൻഡോയ്ക്ക് തന്നെ വോട്ട് കൊടുത്തു. അപ്പം നിങ്ങൾക്ക് ഏത് മത്സരാർത്ഥിയാണ് ഇഷ്ടം? ചിലപ്പം അർജുനെ ഇഷ്ടപ്പെടുന്നവർ കാണും, ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവർ കാണും, ജിൻഡോയെ ഇഷ്ടപ്പെടുന്നവർ കാണും, ശ്രീതുവിനെ ഇഷ്ടപ്പെടുന്നവർ കാണും, ഋഷിയെ ഇഷ്ടപ്പെടുന്നവർ കാണും, അഭിഷേകിനെ ഇഷ്ടപ്പെടുന്നവർ കാണും. അപ്പം അവരെല്ലാം നിങ്ങളുടെ വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. നമ്മൾ ആരെയും പറയിപ്പിച്ച് ചെയ്യാറില്ല. ജിൻഡോ ഇഷ്ടപ്പെടുന്നവർക്ക് ജിൻഡോയ്ക്ക് ചെയ്യുക, ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവർക്ക് അവർക്ക് ചെയ്യുക. അങ്ങനെ ഓരോ മത്സരാർത്ഥികൾക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ പക്ഷേ എൻ്റെ ഇഷ്ടം ജിൻഡോ ജയിക്കണമെന്നാണ്. ഞാൻ വോട്ട് കൊടുക്കുന്നത് ജിൻഡോയ്ക്കാണ്. അപ്പം ഇനി 3 ദിവസം മാത്രമേ ഉള്ളൂ. ഇപ്പം വ്യാഴം, വെള്ളി, ശനി, ഞായറാണ് ലാലേട്ടൻ്റെ കൈ പിടിച്ച് ഉയർത്തി നിൽക്കുന്ന ജിൻഡോയുടെ മുഖമാണ് എൻ്റെ മനസ്സിൽ തന്നെ. അത് 100% ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു, ജെന്യൂനായിട്ട് വോട്ടിങ് നടക്കുകയാണെങ്കിൽ. പക്ഷേ ചില അട്ടിമറികളും നമുക്ക് സംഭവിക്കാം. ഇന്ന് ഒരുപക്ഷെ ശ്രീതു ഔട്ടാവും എന്ന് പറയുന്നു. 6 പേരിൽ ഒരാളെ ഇന്ന് ഔട്ടാക്കും, അത് ശ്രീതു ആണ് എന്ന് പറയുന്നു. ശ്രീതുവാണോ ഋഷിയാണോ എന്നുള്ള തീരുമാനം ഇന്ന് നമുക്കറിയാൻ പറ്റും. ശ്രീതു തന്നെയാണ് ഔട്ടാകുന്നതെന്നാണ് പൊതുവെയുള്ള പറച്ചിൽ. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ശ്രീതുവിൻ്റെ 2 ദിവസത്തെ വോട്ട് അർജുനും അറിഞ്ഞേക്കാം. അങ്ങനെ നമ്മൾ മുന്നിട്ട് കാണണം. ഇപ്പം ജിൻഡോ ജയിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് ജിൻഡോയ്ക്ക് വോട്ട് ചെയ്യാതിരിക്കരുത്. കഴിയുന്നത് എല്ലാ ദിവസത്തെ വോട്ടും നമ്മൾ ചെയ്യണം. ഇനിയിപ്പോൾ ഇന്നത്തെ വോട്ട് കയറി നാളെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒരു കാരണവശാലും നടക്കത്തില്ല. നാളത്തെ വോട്ട് നാളെ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓരോ വോട്ടേ ഉള്ളു താനും. അതുകൊണ്ട് നിശ്ചയമായിട്ട് നിങ്ങൾ വോട്ട് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ വീഡിയോ പകുതി വെച്ച് നിർത്തിയിട്ട് അല്ല, അത് വേണ്ട, മൊത്തം കണ്ടതിന് ശേഷം അടുത്ത നിമിഷം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബിഗ് ബോസ് സീസൺ 6 തുടങ്ങി ഇപ്പം 100 ദിവസത്തോളം അടുക്കാൻ പോകുന്നു. ഇതുവരെ നമ്മൾ ആഘോഷിച്ചു. അപ്പം അതിലൊരു നമുക്കിഷ്ടപ്പെടുന്ന ഒരു വ്യക്തി വിന്നറാകട്ടെ. നമുക്ക് പ്രത്യേകിച്ച് മുടക്കുമുതലൊന്നും ഇല്ലല്ലോ. ഹോട്ട്സ്റ്റാറിൽ പോവുക, വോട്ട് ചെയ്യുക എന്നുള്ള രീതി മാത്രമേ ഉള്ളൂ. അതിന് അറിയാൻ വയ്യാത്തവർ കാണും. ഹോട്ട്സ്റ്റാർ എടുക്കുക, അതിനകത്ത് വോട്ട് എന്നുള്ള ബിഗ് ബോസ് മലയാളം എന്നുള്ളത് എടുക്കുക, അതിനകത്ത് വോട്ട് എന്ന് രേഖപ്പെടുത്തിക്കുക. അത് ഞെക്കിച്ചിരിയുമ്പോൾ നിങ്ങൾ ഈ പലരുടെയും പേരുകൾ വരാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് വോട്ട് ചെയ്യുക. ഇന്നലെ ഡോക്ടർ റോവിൻ പങ്കുവെച്ച ഒരു വീഡിയോ ആണ്. അദ്ദേഹം ചെയ്തേക്കുന്ന ജിന്റോയ്ക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇട്ടേക്കുന്നത്. അതുപോലെ നിങ്ങൾ വോട്ട് ചെയ്യുക.